കാണാതെ വിശ്വസിക്കുന്നവർ ഭാഗ്യവാന്മാർ. ഈ തിരുവചനം ഈശോ തോമാശ്ലീഹായോട് പറഞ്ഞതാണെന്ന് എല്ലാവർക്കും അറിയാം. ദുക്റാന തിരുനാളിൻ്റെ ഒരായിരം മംഗളങ്ങൾ. എന്താണ് ഈ പറഞ്ഞ ഈശോയുടെ തിരുവചനത്തിൻ്റെ അർത്ഥം? അതിൻ്റെ ആഴങ്ങളിലേക്കും ഔന്നിത്യങ്ങളിലേക്കും നമുക്ക് ഈ ദുക്റാന തിരുനാളിൽ ഇറങ്ങിച്ചെല്ലാം. അതിനു മുമ്പ് ഒരു നിമിഷം എടുത്തുകൊണ്ട് വളരെ ചുരുക്കമായി തോമാശ്ലീഹ ഭാരതത്തിലേക്ക്, കേരളത്തിലേക്ക് വന്നിരുന്നു. ഇന്നും അതിനെക്കുറിച്ച് ആശങ്കയുള്ളവരുണ്ട്, വന്നിട്ടില്ല എന്ന് പറയുന്നവരുണ്ട്. എനിക്ക് ഏറ്റവും ചുരുക്കമായിട്ട് അതിനെക്കുറിച്ച് പറയാനുള്ളത്, പൗരസ്ത്യ സുറിയാനി ആരാധനാക്രമത്തിൽ, പ്രത്യേകിച്ച് പൗരസ്ത്യ സുറിയാനി ആരാധനാക്രമത്തിൻ്റെ കേന്ദ്രമായി നിൽക്കുന്ന പരിശുദ്ധ കുർബാനയിൽ, അതിനെ നമ്മൾ കൽദായ കുർബാന എന്നും നമ്മൾ പറയുന്നു, മാത്രം കാണുന്നതാണ് തോമാശ്ലീഹായുടെ അനുസ്മരണം. സഭയെ സംബന്ധിച്ച് നോക്കുമ്പോൾ തെളിവുകൾ സഭ കണ്ടെത്തുക ആരാധനാക്രമത്തിലാണ്, പ്രാർത്ഥനകളിലാണ്. ലോകം ഒരുപക്ഷെ ഈ ആരാധനാക്രമത്തെ അംഗീകരിക്കുകയില്ല. അത് ഒരു എഴുതപ്പെട്ട തെളിവായിട്ട് അംഗീകരിക്കുന്നില്ല. അത് ലോകത്തിൻ്റെ ശാസ്ത്രത്തിൻ്റെ ചിന്താഗതി. നമ്മളെ സംബന്ധിച്ച് തോമാശ്ലീഹായെ പ്രത്യേകം അനുസ്മരിക്കുന്ന ഒരു പരിശുദ്ധ കുർബാന ഉണ്ട്. അത് കേരളത്തിൽ ഉണ്ടായതല്ല, വിദേശത്തു നിന്നും കൽദായ ദേശത്തു നിന്നും കൊണ്ടുവന്നവരാണ് എന്നൊക്കെ പറയുന്ന ഒരു ആക്ഷേപം അതിന് ഉണ്ട് താനും. അത് തെറ്റിദ്ധാരണയിൽ നിന്ന് വന്നതാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, തോമാശ്ലീഹ കരമാർഗം ആദ്യം വന്നു, പിന്നീട് കടൽ മാർഗം മലബാറിലേക്ക് വന്നു. അതുകൊണ്ട് തോമാശ്ലീഹായിൽ വിശ്വാസം സ്വീകരിച്ചവർക്ക് ഒരു പരിശുദ്ധ കുർബാന. അതുകൊണ്ട് പൗരസ്ത്യ സുറിയാനി ആരാധനാക്രമത്തിൽ പരിശുദ്ധ കുർബാനയിൽ തോമാശ്ലീഹായെ പ്രത്യേകമായിട്ട് അനുസ്മരിക്കുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. തോമാശ്ലീഹ ആദ്യം കരമാർഗം വന്നതുകൊണ്ടാണ് തോമാശ്ലീഹായിൽ വിശ്വാസം സ്വീകരിച്ച ആ ജനത മുഴുവനും ഒരു ആരാധനാക്രമം സ്വീകരിച്ചിട്ടുള്ളത്. അത് അതിനകത്തല്ല, അതുകൊണ്ട് വൈദേശികമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇന്നും പാകിസ്ഥാനിലെ ക്രിസ്ത്യാനികൾ ജൂലൈ 3 ആഘോഷിക്കുന്നുണ്ട്. ഇന്നവർ ലത്തീൻ രീതിയിലാണ്, പക്ഷേ അവർ തോമാശ്ലീഹായുടെ തിരുനാൾ ആഘോഷിക്കുന്നു. എന്തുകൊണ്ടാണ്? പരമ്പരാഗതമായി അവർ പറയുക 34-ൽ തോമാശ്ലീഹ തക്സിലായിലെ, പാകിസ്ഥാനിലെ തക്സിലായിൽ വന്നു എന്നാണ്. അപ്പോൾ ആരാധനാക്രമമാണ് തോമാശ്ലീഹ ഭാരതത്തിൽ വന്നു എന്നുള്ളതിൻ്റെ തെളിവായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആരാധനാക്രമത്തെ അംഗീകരിക്കാൻ തയ്യാറില്ലാത്തവരോട് ഒന്നും പറയാനുമില്ല.
നമുക്കിനി ഈശോ തോമാശ്ലീഹായോട് പറഞ്ഞ ആ വചനത്തിന്റെ ആഴത്തിലേക്ക് നമുക്ക് വരാം. ചരിത്രപരമായി ആ തിരുവചനത്തിന്റെ അർത്ഥം എന്താണ്? നമ്മുടെ അനുദിന ജീവിതവുമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ട് അതിൻ്റെ പക്വമായ ഒരു കാഴ്ചപ്പാട് എന്താണ്? അതോടൊപ്പം തന്നെ ആരാധനാക്രമപരമായ അതിൻ്റെ അർത്ഥം എന്താണ്? ചരിത്രപരമായ മാനം, ആത്മീയമായ സമഗ്രമായ വീക്ഷണം, ആരാധനാക്രമപരമായ മാനം, ഈ മൂന്ന് മാനങ്ങളിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. ചരിത്രപരമായിട്ട് നോക്കുമ്പോൾ തോമസ് ലീഹ ഈശോയുടെ പീഡാനുഭവത്തിന്റെ അടയാളങ്ങൾ കാണുകയും ആ തിരുവിലാവിൽ തൻ്റെ വിരൽ ഇടുകയും ചെയ്യാതെ വിശ്വസിക്കുന്നില്ല എന്ന് പറയുന്നതിൻ്റെ കാരണം മറ്റപ്പസ്തോലന്മാരെ പോലെ ഈശോ ഉത്ഥാനം ചെയ്യുമെന്ന് തോമാസ് ലീഹായി വിശ്വസിച്ചില്ല എന്ന് പൊതുവായിട്ട് പറഞ്ഞാൽ പോരാ. അതായത് ഈശോ മിശിഹ ഉത്ഥാനം ചെയ്യുമെന്ന് ആരും തന്നെ പ്രതീക്ഷിച്ചിട്ടില്ല എന്ന് ബൈബിളിൽ നമുക്ക് വ്യക്തമായിട്ട് കാണാം. തോമാസ് ലീഹ എന്തുകൊണ്ട് പ്രത്യേകമായി ഞാൻ ഈശോയെ വ്യക്തിപരമായിട്ട് കാണുകയും അവൻ്റെ തിരുവിലാവിൽ എൻ്റെ വിരലിടുകയും അവൻ്റെ ആണിപ്പഴുതുകളും കാണാതെ വിശ്വസിക്കില്ല എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലാക്കണമെങ്കിൽ മരിയ വൾദോർത്തിയുടെ ദൈവസ്നേഹ മനുഷ്യ സ്നേഹഗീത എന്ന പുസ്തകത്തിലേക്ക് പോകണം. അവിടെ നമ്മൾ കാണുന്നുണ്ട്, തോമാസ് ലീഹ ഈശോ മിശിഹായെ യൂതന്മാരിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി, പട്ടാളക്കാരിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി ഒരു കൂലിപ്പട്ടാളവുമായിട്ട് ഗാഗുൽത്തായിലേക്ക് വരുന്നത്. അവിടെ കുരിശിൽ മരിച്ച ഈശോയെയാണ് തോമസ് ലീഹ കണ്ടെത്തുന്നത്. അതുകൊണ്ടാണ് തോമസ് ലീഹ വാശി പിടിക്കുന്നത്, അവൻ്റെ തിരുവിലാവിൽ എൻ്റെ വിരലുകൾ ഇടുകയും അവൻ്റെ ആണിപ്പഴുതുകളുടെ മുറിവുകൾ കാണാതെ ഞാൻ വിശ്വസിക്കുന്നില്ല എന്ന്. പക്ഷേ ഈശോ മിശിഹ തോമസ് ലീഹയോട് പറഞ്ഞത് കാണാതെ വിശ്വസിക്കുന്നവർ ഭാഗ്യവാന്മാർ എന്നാണ്. ഇത് ചരിത്രപരമായ അതിൻ്റെ മാനമാണെങ്കിൽ നമ്മുടെ ആത്മീയ ജീവിതവുമായി അതിൻ്റെ സമഗ്രതയിലൊന്ന് കാണുകയാണ് കാണാം നമുക്ക്. അതായത് നമ്മുടെ ജീവിതം മുഴുവനും ഒരർത്ഥത്തിൽ പറഞ്ഞാൽ കാണാതെ വിശ്വസിച്ചുകൊണ്ടുള്ള ജീവിതമാണ്. ഏറ്റവും ലളിതമായ ഉദാഹരണം, നമ്മൾ കടയിൽ പോയി ഭക്ഷണ സാധനങ്ങൾ വാങ്ങിക്കുന്നു, നമ്മൾ മരുന്ന് വാങ്ങിച്ച് മരുന്ന് കടയിൽ നിന്ന് മരുന്ന് വാങ്ങിച്ച് കഴിക്കുന്നു, നമ്മളതിൽ വിശ്വസിക്കുന്നുണ്ട്. നമ്മളൊരു വാഹനം വാങ്ങിക്കുന്നു, ആ കമ്പനിയെ നമ്മൾ വിശ്വസിക്കുന്നു. എല്ലാം മനസ്സിലാക്കിയിട്ടല്ലല്ലോ ഈ കാറ് എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്ന് പഠിച്ച് വിശദീകരിച്ച് മനസ്സിലാക്കിയിട്ടാണോ കാറ് വാങ്ങിക്കാൻ പോണത്? അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ ജീവിതം മുഴുവനും വിശ്വസിക്കുന്നതിലാണ്.
വസ്തുക്കളെ, സ്ഥലങ്ങളെ, വാഹനങ്ങളെ, വ്യക്തികളെ നമ്മൾ വിശ്വസിക്കുകയാണ്. ഭാര്യാഭർത്തൃ ബന്ധത്തിലേക്ക് വരുമ്പോഴും ഒരു പുരുഷൻ ഒരു സ്ത്രീയെ സ്വീകരിക്കുന്നു, ഒരു സ്ത്രീ ഒരു പുരുഷനെ സ്വീകരിക്കുന്നു, വിശ്വാസത്തിലാണ്. അപ്പോൾ നമ്മുടെ അനുദിന ജീവിതവുമായിട്ട് ബന്ധപ്പെടുത്തി നമ്മൾ നോക്കുമ്പോൾ കാണാതെ വിശ്വസിക്കുന്നവർ ഭാഗ്യവാന്മാർ എന്ന് പറഞ്ഞാൽ അതിനകത്ത് അതിശയോക്തിയൊന്നുമില്ല. നമ്മൾ അങ്ങനെ ആയിരിക്കണം. ഇനി ആരാധനക്രമത്തിന്റെ ഭാവത്തിലേക്ക് നമ്മൾ വരുമ്പോൾ ആരാധനക്രമത്തിൽ മുഴുവനും പരിശുദ്ധ കുർബാനയിൽ മുഴുവനും കാണാതെ വിശ്വസിച്ചേ മതിയാകൂ. ആശീർവദിക്കപ്പെടുന്ന ജലം, വിശുദ്ധ ജലം തെളിച്ചാൽ അവിടെ ദൈവാനുഗ്രഹം ഉണ്ടാകും, പൈശാചിക തിന്മകൾ ഇല്ലാതാകും. കാണാൻ പറ്റുമോ? വിശ്വസിക്കുന്നു, വിശ്വസിച്ചിട്ടാണ് അത് സംഭവിക്കുന്നത്. പരിശുദ്ധ കുർബാനയിലേക്ക് നമ്മൾ പ്രത്യേകമായിട്ട് വരുമ്പോൾ അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി എന്ന് പറയുമ്പോൾ അവിടെ ഈശോയുടെ ജനനം നടക്കുന്നില്ലേ? കാണാൻ പറ്റുന്നുണ്ടോ? വിശ്വസിക്കണം. സർവാധിപനാം കർത്താവേ എന്ന് ഗാനം ആലപിക്കുമ്പോൾ അവിടെ ഈശോയുടെ മാമോദിസ നടക്കുന്നു, സ്വർഗം തുറക്കപ്പെടുന്നു. വിശ്വസിച്ച മതിയാവും. പീഡാനുഭവത്തിന്റെ സ്മരണ ആചരിക്കുന്നു എന്ന് പറയുമ്പോൾ അവിടെ ഈശോയുടെ പീഡാനുഭവം നടക്കുന്നു. കൂദാശവചനങ്ങളുടെ സമയത്ത് പീഡാനുഭവത്തിന്റെ സ്മരണ ആചരിക്കുന്നു എന്ന് പറയുമ്പോൾ പീഡാനുഭവം കാണുന്നവർ എത്ര പേരുണ്ട്? പക്ഷേ തമ്പുരാൻ ചിലർക്ക് പ്രത്യേകമായ അവസരങ്ങൾ ആനുകൂല്യം നൽകിക്കൊണ്ട് പീഡാനുഭവത്തെ ദർശിക്കുന്നവരുണ്ട്. സമാധാനം നിങ്ങളോടുകൂടെ എന്ന് വൈദികൻ ആശീർവദിക്കുമ്പോൾ ഈശോയാണ് അവിടെ സമാധാനമാകുന്നത്. ആ പുരോഹിതനിൽ ഈശോയെ കാണുന്നവരുണ്ട്. പക്ഷെ കാണാതെ വിശ്വസിക്കുന്നവർ ഭാഗ്യവാന്മാർ. ഇതിന്റെ ഏറ്റവും നല്ല ഉദാഹരണം ഇപ്പോൾ വിളക്കന്നൂര് മഹാത്ഭുതത്തിന്റെ അടയാളത്തിലാണ്. ഏത് പുരോഹിതൻ എവിടെ പരിശുദ്ധ കുർബാനയെ അർപ്പിച്ചാലും ശരി, ആ തിരുവോസ്തിയിൽ ഈശോ മിശിഹായുടെ സമ്പൂർണമായ മാംസരക്തങ്ങളുടെയും വ്യക്തിയുടെയും ഒരു സാന്നിധ്യം അവിടെ ഉണ്ടാകുന്നു. എന്നാൽ വിളക്കുന്നൂര് പ്രത്യേകമായി സഭാചരിത്രത്തിൽ ആദ്യമായി ഇതാ പുരോഹിതൻ ഉപയോഗിക്കുന്ന തിരുവോസ്തിയിൽ ഈശോയുടെ സാന്നിധ്യം. അത് വെറും ഒരു തിരുമുഖമല്ല, ഈശോ ആണ്. തിരുവോസ്തി ഈശോ ആയിട്ട് മാറും. മറ്റു സ്ഥലങ്ങളിലോ ബാഹ്യമായിട്ട് നമ്മൾ കാണുന്നില്ല. കാണാതെ വിശ്വസിക്കുന്നവർ ഭാഗ്യവാന്മാർ. അപ്പോൾ അതുകൊണ്ട് തോമാസ് ശ്ലീഹായോട് ഈശോ പറഞ്ഞ കാണാതെ വിശ്വസിക്കുന്നവർ ഭാഗ്യവാന്മാർ എന്നുള്ളത് അതിൻ്റെ ചരിത്ര പശ്ചാത്തലത്തിൽ അനന്തര ജീവിതവുമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ട് ആരാധനക്രമത്തിൽ ആഴപ്പെടുത്തിക്കൊണ്ട് മനസ്സിലാക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. ഇന്ന് കാണാതെ വിശ്വസിക്കുവാൻ നമ്മൾ ആഗ്രഹിച്ചാലും ദൈവം പല അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കുന്നുണ്ട്. അങ്ങനെ കണ്ടിട്ടും വിശ്വസിക്കാനെങ്കിലും നമുക്ക് സാധിക്കട്ടെ. വിളക്കന്നൂര് ദേവാലയത്തിലെ അത്ഭുതം പറയുന്നത് അതാണ്. പരിശുദ്ധ കുർബാനയിൽ ഈശോയുടെ സാന്നിധ്യമുണ്ട്. കാണാതെയും വിശ്വസിക്കാൻ തയ്യാറില്ല, കണ്ടിട്ടും വിശ്വസിക്കാൻ തയ്യാറില്ലെങ്കിൽ എന്തു പറയും? ദൈവം നൽകുന്ന അടയാളങ്ങൾ വിശ്വസിച്ചുകൊണ്ട് കണ്ടിട്ടും വിശ്വസിക്കുന്നവരാകുവാൻ, കാണാതെ വിശ്വസിക്കുന്നവരാകുവാൻ നമുക്ക് സാധിക്കട്ടെ.